പറഞ്ഞ.
ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് മാനന്തവാടിയിലാട്ടുള്ള, മാനന്തവാടി ടൗൺ അല്ല ഇത്. മാനന്തവാടിയിൽ പഴശ്ശി എന്ന് പറഞ്ഞൊരു പാർക്കുണ്ട്. ആ പാർക്കിലേക്ക് പോകുമോ ഞാനും മോനും കൂടെ. അവനാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കബനി നദിയുടെ തീരത്താട്ടോ ആ പാർക്കുള്ളത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ കബനീൻ്റെ അടുത്ത് എത്തിയിരിക്കുക. കബനി കാണിച്ചു തരാം. കണ്ടോ കബനി, ഇതാണ് കേട്ടോ കബനി. ഞങ്ങളിങ്ങനെ ഇതിൻ്റെ തീരത്തൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇതിൽ മുതലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഉണ്ടോയെന്നറിയില്ല, കാണുമോന്നറിയില്ല. പാർക്കിലേക്ക് പോകുമ്പോൾ ഇവിടെ ഐസ്ക്രീം ഉണ്ട് കേട്ടോ, അത് വാങ്ങാൻ വേണ്ടി ഇത് നിൽക്കുകയാണേ. അപ്പം ഞങ്ങൾ കുൽഫി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നിട്ട് തിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. കബനീൻ്റെ കരയിൽ നിന്നിട്ടോ ഞങ്ങൾ ഐസ്ക്രീം തിന്നുന്നത്. V H S S Mananthavady, Mananthavady ഹൈസ്കൂളാണേ. High school higher secondary. എൻ്റെ മോള് പഠിച്ചത് ഇവിടെയായിരുന്നു, പ്ലസ് വൺ പ്ലസ് ടു ഹൈസ്കൂളാണ് ഇത്.
ഏതാ പാർക്ക്?
പാർക്കതാ
ഇതാണ് ഗ്രൗണ്ട്.
കേട്ടോ. നമ്മൾ വന്ന പാർക്ക് പഴശ്ശി പാർക്ക് എന്നാ പേര്. പക്ഷെ പഴശ്ശി രാജാവുമായിട്ട് ബന്ധമൊന്നുമില്ല ഇതിന്. പക്ഷെ ഈ പാർക്കിന് പഴശ്ശി എന്നാട്ടോ പേര്. അങ്ങനെ ഞങ്ങൾ പഴശ്ശി പാർക്കിൽ എത്തിയിരിക്കുക കേട്ടോ. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ഇവിടെ കയറാൻ ടിക്കറ്റ്. നിറച്ച് പൂച്ചെടികളൊക്കെ ഉണ്ട്, എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ പഴശ്ശി പാർക്കിൽ എത്തിയിരിക്കുക കേട്ടോ. ഇവിടെ ഇങ്ങനെ നിറച്ച് ചെണ്ടുമല്ലിയൊക്കെ ഉണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനിതാ രണ്ട് സൈഡിലും ഉണ്ട്. ഇത് കബനി നദിയുടെ കരയിലാട്ടോ മാനന്തവാടിയിലുള്ളത്. മാനന്തവാടി ടൗണിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ മാറിയിട്ടാണേ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. ഉണ്ടോ അമ്പാടി, ഇതിലേ വാ, ഫോട്ടോ എടുക്കാനാ. അവൻ അവൻ്റെ ഫോണിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കുവാണേ. കണ്ടോ എന്ത് ഭംഗിയാന്ന്. പൂപ്പൊലിക്ക് പോയ പോലെ ഉണ്ട് കേട്ടോ. അമ്പലവയലിൽ അമ്പലവയലിൽ പൂപ്പൊലിക്ക് പോയാൽ ഇങ്ങനെയാണ്, അതുപോലെ ഉണ്ട്. കണ്ടോ നല്ല ഭംഗി. കണ്ടോ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. മഞ്ഞ ചെണ്ടുമല്ലിയും ഒരു സൈഡിലും ഓറഞ്ച് ചെണ്ടുമല്ലി വേറൊരു സൈഡിലും ഉണ്ട്. ഇതാ നല്ല ഭംഗിയാ കണ്ടോ, വട്ടത്തിലുണ്ട്.
പഴശ്ശി പാർക്കിലെ പൂന്തോട്ടമാണ് കേട്ടോ അത്. ഉണ്ടോ ചെണ്ടുമല്ലി നിൽക്കുന്നത്. ഗുണ്ടൽപേട്ടയിലൊക്കെ പോ ഒന്നും പോകേണ്ട ആവശ്യമില്ല ഇപ്പം. നമ്മുടെ വയനാട്ടിൽ മാനന്തവാടിയിലുള്ളതാണ് കേട്ടോ അത്. കണ്ടോ, ഇത്രയും ഭംഗിയായി വിരിഞ്ഞ് നിൽക്കുക. നാ വെറും നാൽപ്പത് രൂപ ഇതിനകത്ത് കയറാൻ ടിക്കറ്റിനുള്ളൂ. ഇത് മാത്രമല്ല, കുറേ സ്ഥലങ്ങളുണ്ട്. ഞങ്ങളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കും. ഇതെൻ്റെ മോനാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഒരു സൈഡിൽ മൊത്തം ഓറഞ്ച്, അതിൻ്റെ അപ്പുറത്ത് മഞ്ഞയുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഉള്ളു വന്നാൽ പോകാൻ തോന്നില്ല. നാൽപ്പത് രൂപയ്ക്ക് രാവിലെ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കാം കേട്ടോ. പിന്നെ അങ്ങോട്ട് ഊഞ്ഞാലോ എന്തൊക്കെയൊക്കെയോ ഉണ്ട്.
തബ്നയിലോ.
ഇങ്ങനെ സ്പീഡിലാക്കിയിട്ട് കയറ്റിവിടാം. ഉണ്ടോ, ഒരു തവള മുതലേൻ്റെ വായിലേക്ക് ചാടാൻ വേണ്ടിയിരിക്കുന്ന പ്രതിമയും കുറേ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയില്ല. ഇതിലേക്ക് വെള്ളം ഇപ്പം നിറഞ്ഞുകൊണ്ടിരിക്കുക. കണ്ടോ. അപ്പം ഞങ്ങളിപ്പോൾ പഴശ്ശി പാർക്കിലാണ് കേട്ടോ ഉള്ളത്. അപ്പം അടുത്ത പാർട്ട് നാളെ വരുന്നതായിരിക്കും. ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ നാട്ടിലുള്ള പാർക്കാണ്. ഗുണ്ടൽപേട്ടയിലൊക്കെ പൂപ്പാടം കാണാൻ പോയ പോലെ ഉണ്ട്. ഇനിയുണ്ട് കുറേ കാണാൻ. ഇതൊന്നിച്ച് പിന്നെ ഒറ്റ വീഡിയോ ആക്കി ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.